ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താ വീഡിയോ എന്ന് പറയുന്നത്, കഴിഞ്ഞ ശനിയാഴ്ച ഞങ്ങൾ ആർത്താറ്റ് പള്ളിയിലോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനും മമ്മിയും പിള്ളേരും കൂട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചാലിശ്ശേരി നേരെ ഗുരുവായൂർ ബസ്സിൽ കയറി അങ്ങനെ ആർത്താറ്റ് പോയി ഇറങ്ങുക ചെയ്തത്. ഒരു 11:30 ആകുമ്പോൾ തന്നെ അവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ എത്തിയതിന് ശേഷം ഞങ്ങൾ കുർബാന പുസ്തകവും പിന്നെ പാട്ട് പുസ്തകമൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അതൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞിട്ട് നേരെ പള്ളിയിലോട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ അവിടെ 12 മണിക്ക് മുന്നേ തന്നെ ഊട്ടിനുള്ള കൂപ്പൺ അവസാനിക്കും. ഒരു കൂപ്പണ് 20 രൂപയാണ് ആയിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ പള്ളിയിലോട്ട് പോയി. അപ്പോൾ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ രാവിലെ കുർബാന കഴിഞ്ഞ് പിന്നെ 3 മണിയുടെ നമസ്കാരം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പള്ളിക്കകത്ത് സങ്കീർത്തന വായനയും അപേക്ഷ ചൊല്ലലും അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ മദ്ബഹ പുതുതാക്കി പണിതാണ് കേട്ടോ. ഇതിൽ കൂദാശ പടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് 3 മണിക്ക് അച്ഛൻ വന്നിട്ട് നമസ്കാരം ചൊല്ലി. അങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം ചോറ് മേടിക്കാൻ പോയി. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മുടെ കൊച്ചപ്പൻ്റെ മക്കളെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ സംസാരിച്ചിരുന്നു. അങ്ങനെ ഞങ്ങളുടെ പള്ളിയിൽ തന്നെ ജെമിയേച്ചിയും ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അവർ നോയമ്പ് പിടിക്കാൻ വന്നതായിരുന്നു. അങ്ങനെ ഊണൊക്കെ കഴിച്ചു. തിരിച്ച് അവർ കുന്നംകുളത്തേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ജെമിയേച്ചിയുടെ കാറിലാണ് കുന്നംകുളത്തേക്ക് എത്തിയത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പട്ടാമ്പി ബസ് കയറി ചാലിശ്ശേരിയിലോട്ട് വന്നു. അവിടെ നിന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ട് നേരെ മമ്മിയുടെ വീട്ടിലോട്ടാണ് പോയത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.